ഒരു അപകട വാർത്ത കൂടി വരുന്നു. എറണാകുളം Aluva യിൽ വാഹനാപകടത്തിൽ രണ്ട് മരണം. ആന്ധ്രാ സ്വദേശികളായ മല്ലികാർജുനും ഹബീബ് ഭാഷയുമാണ് മരിച്ചത്. ലോറി മെട്രോ തൂണിൽ ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ, എങ്ങനെയാണ് ഈ ലോറി മെട്രോ തൂണിൽ ഇടിച്ചത്?
സുജ പാർവതി, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. Aluva ക്കടുത്തുള്ള മുട്ടം മുട്ടത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ആന്ധ്രയിൽ നിന്ന് മീനുമായി ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ ലോറി. അമിത വേഗതയിൽ വന്ന ഈ ലോറി മെട്രോ തൂണിൽ ഇടിക്കുകയായിരുന്നു. മുട്ടത്ത് ഈ പ്രധാന മെട്രോ ലൈനിൽ നിന്ന് മുട്ടം യാർഡിലേക്കുള്ള മറ്റൊരു ലൈനുണ്ട്. ഈ ലൈനിന്റെ മെട്രോ പില്ലറിലാണ് ഇടിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നാണ് സംശയിക്കുന്നത്. വലിയ ആഘാതത്തിലാണ് വലിയ ആഘാതമാണ് ഇടിയിൽ ഉണ്ടായത് എന്ന് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ മെട്രോ ലോറിയിൽ ഉണ്ടായിരുന്ന രണ്ടുപേരും മരിച്ചു. ഉടൻ തന്നെ പ്രദേശത്തെ ആളുകളൊക്കെ തന്നെ എത്തി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാത്രവുമല്ല, ഇതിന് തൊട്ടു പിന്നാലെ ഈ അപകടം കണ്ട് അവിടെ നിർത്തിയ മറ്റൊരു കാറിന്റെ പിന്നിൽ മറ്റൊരു വാഹനം കൂടി വന്നിരിക്കുകയും അത്തരത്തിൽ വീണ്ടും ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ പ്രദേശത്ത് ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സുജയ.